384 ജീവനുകളാണ് ഒരു വർഷത്തിൽ UAEയുടെ റോഡുകളിൽ പൊലിഞ്ഞതെന്ന് കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നില്ലേ? കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ UAEയുടെ നിരത്തുകളിൽ പൊലിഞ്ഞ ജീവന്റെ എണ്ണം വർദ്ധിക്കുകയാണ്. തൊട്ട് മുമ്പുള്ള വർഷത്തെ അപേക്ഷിച്ച് മരണസംഖ്യയിൽ 9% വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. അതായത് 2023-നെ അപേക്ഷിച്ച് 32 മരണങ്ങൾ കൂടി. ഇത്തരത്തിൽ റോഡ് അപകട മരണത്തിൽ ദുബായ് എമിറേറ്റ് ആണ് മുന്നിൽ, അബുദാബി എമിറേറ്റ് ആണ് തൊട്ടുപിറകിൽ. റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റവരുടെ എണ്ണം 8.33% വർദ്ധിച്ച് ഈ വർഷം 6032 ഉയർന്നിട്ടുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണം 2023-ൽ 5568 ആയിരുന്നു. തൊട്ട് മുമ്പുള്ള വർഷം പരിക്കേറ്റത് 5045 പേർക്കാണ്. ഈ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ പരിക്കേറ്റവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം 19.56% വർധന. വെള്ളിയാഴ്ചകളിലും വൈകുന്നേരങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചത്. ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മോശം ഡ്രൈവിംഗ് മോട്ടോർ സൈക്കിൾ റൈഡർമാരാണ്. കഴിഞ്ഞ വർഷം നടന്ന മരണങ്ങളിൽ 67ഉം സംഭവിച്ചത് ബൈക്ക് യാത്രികർക്കാണ്. ആകെ മരണങ്ങളിൽ 5% ഇ സ്കൂട്ടർ ഉപഭോക്താക്കൾക്കാണ്. അശ്രദ്ധമായ ഡ്രൈവിംഗ്, നിയമപരമല്ലാത്ത ഓവർടേക്കിംഗ്, വാഹനങ്ങളുടെ പെട്ടെന്നുള്ള വെട്ടിക്കൽ, അശ്രദ്ധമായ ലൈൻ മാറ്റം തുടങ്ങിയ 5 നിയമലംഘനങ്ങളാണ് പ്രധാനമായും അപകടങ്ങൾക്കുള്ള കാരണവും.